എനിക്ക് ആത്മ*ഹത്യ ചെയ്യാൻ പേടിയാ. കാരണം ഞാനും മരിച്ചേനെ. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് എത്രമാത്രം ആൾക്കാർക്ക് ചിലപ്പോ ഞാനൊരു ഗുണ്ടനായിട്ടായിരിക്കും, അല്ല നിങ്ങൾക്ക് ഞാൻ വെറും എന്താ പറയണ്ടേ, വൃത്തികെട്ട ഒരു നികൃഷ്ട ജീവി, അങ്ങനെയൊക്കെ നിങ്ങൾ കൂട്ടിക്കോ, എങ്കിലും കുഴപ്പമില്ല.
ഈ manu jebin കപ്പിൾസിനെ കുറിച്ച് അറിയാത്തവർ കുറവായിരിക്കും. Gay couples ആണ്. ഒരു വർഷമായി സ്വന്തം കുടുംബവുമായി അകന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് ഇവർ ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. കൊച്ചിയിൽ ഒരു ഫ്ലാറ്റിലായിരുന്നു ഇവരുടെ താമസം അല്ല. അങ്ങനെ ഇരിക്കുകയാണ് അത് സംഭവിക്കുന്നത്. എന്ത് ഫ്ലാറ്റിന്റെ മുകളിൽ വെച്ച് മനു താഴോട്ട് വീണ് മരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് 3 ആഴ്ച മുന്നേ വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു മരണത്തിന് ശേഷം പിന്നീട് മനുവിന്റെ ബോഡി വീട്ടുകാർ ഏറ്റെടുക്കാത്ത ഒരു സിറ്റുവേഷൻ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളൊക്കെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനൽ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തതുമാണ്. എന്തായാലും അതിനുശേഷം മനുവിന്റെ പാർട്ണറായി താമസിച്ച ജെബിനെതിരെ വൻ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത് അല്ലെ? സോഷ്യൽ മീഡിയയിലൊക്കെ എന്താണ് വന്നിട്ടുള്ളത്? ജെബിൻ ഫ്ലാറ്റിന് മുകളിൽ നിന്ന് തള്ളിയിട്ട് കൊന്നതാണ്, മനഃപൂർവ്വം കൊന്നതാണെന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് ജെബിന് ലഭിച്ചു എന്ന് തന്നെ വേണം പറയാൻ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ജെബിൻ അങ്ങനെ ചെയ്യുന്നുള്ളത്? കാരണം ജെബിൻ ആണെങ്കിലും മനു ആണെങ്കിലും രണ്ട് വീട്ടുകാരോടും നന്നായി ഫൈറ്റ് ചെയ്ത് സമൂഹത്തിലുള്ള ഒറ്റപ്പെടലുകളെല്ലാം സഹിച്ച്, കാരണം സമൂഹം എങ്ങനെയാണ് ഗേ കപ്പിൾസിനെ നോക്കി കാണുന്നത് നമുക്കറിയാം, അതിനെല്ലാം തരണം ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോയിട്ടാണ് അവർ ഒരുമിച്ച് താമസിക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾ എന്തെങ്കിലും വാക്കേറ്റത്തിന് പുറത്തോ ചെറിയ വാക്ക് തർക്കത്തിന് പുറത്തോ ഒക്കെ ഇതേമാതിരി മുകളിൽ നിന്നും തള്ളിയിട്ട് കൊല്ലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഒരു മനുഷ്യനും അങ്ങനെ ചെയ്യത്തില്ല. ചുമ്മാ അങ്ങോട്ട് അടിച്ചിറക്കാൻ ഈ വിദ്വേഷം തീർക്കുന്ന രീതിയിൽ അങ്ങോട്ട് പറഞ്ഞ് പ്രചരിപ്പിക്കുക. കാരണം നമുക്കറിയാം നമ്മുടെ സമൂഹത്തിലെ മെജോറിറ്റി ഓഫ് ആളുകളും ഇപ്പോഴും ഹോമോസെക്ഷുവാലിറ്റി അംഗീകരിക്കുന്നില്ല. സ്വാഭാവികമായിട്ടും അതിൻ്റെതായ ദേഷ്യവും വിദ്വേഷവും ഒക്കെ ഈ മനുവിനോടും ജെബിനോടും ആളുകൾക്ക് ഉണ്ടാകും. അതിനെ തീർക്കാനുള്ള ഒരു അവസരമായി പലരും ഇതിനെ കാണുന്നു എന്നുള്ളതാണ്. ആ മരിച്ചല്ലോ, ആ പയ്യനെ രണ്ട് ചീത്ത പറയാൻ കിട്ടിയ അവസരമാണ്, അപ്പൊ നമ്മൾ പറഞ്ഞുണ്ടാക്കാൻ ജെബിൻ തള്ളിയിട്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേറെ ചിലർ പറഞ്ഞുണ്ടാക്കിയതാണ്. ഹോ നിങ്ങൾക്ക് എങ്ങനെ വേണം, നിന്നെ പോലുള്ള ആളുകൾക്ക് ഭൂമിയിൽ നിന്ന് തുടച്ച് നീക്കപ്പെടണം, ഇങ്ങനെയൊക്കെ സംഭവിക്കണം എന്നുള്ള രീതിയിൽ എന്തോന്നട ഇതൊക്കെ അവസരം മുതലാക്കി നല്ല രീതിയിൽ അങ്ങ് സോഷ്യൽ മീഡിയ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് ഒന്നും കാണിക്കുന്നില്ല. നിങ്ങൾക്ക് ഇപ്പോഴും ഇതിന്റെ ന്യൂസിനെ താഴെ പോയി കഴിഞ്ഞാണെങ്കിൽ ഇത് കാണാൻ പറ്റും. എന്തായാലും അതിനുശേഷം സമൂഹം ഒന്നടങ്കം ജെബിനെ കുറ്റപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളതാണ് അല്ലേ? ഇങ്ങനെ ഒറ്റപ്പെടുന്ന സമയത്ത് എന്ത് ചെയ്തിട്ടാണെങ്കിലും ആ പയ്യന്റെ അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഒരു ഹോമോസെക്ഷലോ ഹെട്രോസെക്ഷലോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ അവനൊരു മനുഷ്യനല്ലേ? ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്ന സമയത്ത് ഇത്തരം സന്ദർഭങ്ങളിൽ കുത്തുവാക്കുകൾ പറയുന്ന സമയത്ത് അതവൻ എത്രത്തോളം എഫക്ട് ചെയ്യുന്നുണ്ടാകും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ചിന്തിക്കുന്ന ഒരാൾക്കും ഇങ്ങനെ കുത്തുവാക്കുകൾ പറയാൻ പറ്റത്തില്ല. ജെബിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ജെബിൻ ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാമത് ജീവിതത്തിൽ എല്ലാറ്റിനും കൂടെ ഉണ്ടായിരുന്ന ഒരു തുണപ്പ് നഷ്ടപ്പെട്ടു. അതിനുശേഷം വീട്ടുകാർ തിരിഞ്ഞു നോക്കിയിട്ടില്ല, കാരണം അവർ ആട്ടി ഓടിച്ചതാണല്ലോ. ജെബിനെ സംബന്ധിച്ചിടത്തോളം കൂട്ടുകാരൊന്നും അധികമില്ല. ഇങ്ങനെയുള്ള ആളുകൾക്ക് കൂട്ടുകാർ കുറവായിരിക്കും. ഞങ്ങൾക്ക് അതിന്റെ കാരണം പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ, അതന്നെ. അപ്പൊ സ്വാഭാവികമായിട്ടും കൂട്ടുകാരെല്ലാം അകറ്റി നിർത്തപ്പെട്ട അവസ്ഥയിലാണ് ജെബിൻ താമസിക്കുന്നത്. ഈ 3 ആഴ്ചക്കിടയിൽ ജെബിനെ തോളത്തായിട്ട് ആശ്വസിപ്പിക്കാൻ പോലും ആരില്ലായിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ സാധാരണഗതിയിൽ നമ്മുടെ വേണ്ടപ്പെട്ട ആരെങ്കിലും നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ നമ്മൾ ആശ്വസിപ്പിക്കാൻ ആരെങ്കിലും ആയിട്ടുണ്ടാകും അല്ലെ, നമ്മുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ ആയിട്ട്. പക്ഷെ ജെബിൻ അങ്ങനെ ഒരാളെ ഇല്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഒറ്റപ്പെട്ട് കഴിയേണ്ടി വരിക എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഒരിക്കലും സങ്കല്പിക്കാനേ പറ്റത്തില്ല. എന്തൊക്കെയായാലും ജെബിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഭയങ്കര വേസ്റ്റ് ആണ്. ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പൊ ജെബിൻ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജെബിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കേൾക്കാൻ പോലും ഒരാളില്ല എന്നുള്ളതാണ്.
ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു മനുഷ്യന് ഏറ്റവും അത്യാവശ്യം അതാണല്ലേ, തന്നെ കേൾക്കാനെങ്കിലും ഒരാളുണ്ടാവുമെന്ന് പറയുന്നത്. അതുപോലും ഇപ്പൊ ജെബിനില്ല എന്നുള്ളതാണ്. അവസാനം സഹി കേട്ട് ജെബിൻ എന്ത് ചെയ്തെന്നറിയോ? ഒരു ലൈവ് അങ്ങ് ചെയ്ത്. ആ ലൈവിലെങ്കിലും തന്റെ സങ്കടം പറഞ്ഞാൽ ആരെങ്കിലും കേൾക്കുമെന്നുള്ള രീതിയിൽ. പക്ഷെ ഉണ്ടല്ലോ, ആ ലൈവ് കണ്ട സമയത്ത് എനിക്ക് ഭയങ്കര ഇമോഷണൽ ആയിപ്പോയി. ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവന്റെ ഒരു സംസാരം കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു ഇമോഷൻ ഉണ്ടല്ലോ, ആ ഇമോഷനാണ് എനിക്ക് ആ ലൈവ് കണ്ടപ്പോൾ തോന്നിയത്. അത് തന്നെയാണ് എന്നെ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഏകദേശം 13 മിനിറ്റോളം ആ ലൈവ് ഉണ്ട്. നമുക്ക് എല്ലാം കൂടി ഇപ്പോൾ കാണിക്കാൻ പറ്റത്തില്ല. നമുക്ക് എന്തായാലും അതിൽ ചില ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
ഞാൻ എന്താ പറയണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. എപ്പോഴും ഞാൻ വ്ളോഗിലൊക്കെ വരുമ്പോൾ ചേട്ടായി കൂടെ ഉണ്ടാവും. പക്ഷെ ഇപ്പോൾ ഇന്ന് ചേട്ടായി കൂടെ ഇല്ല. ഏകദേശം ഒരു മാസമായി ഇന്ന് ചേട്ടായി മരിച്ചിട്ട്. ഇമോഷണൽ ആണെന്നൊന്നുമല്ല കേട്ടോ, കാര്യം ഈ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കരയുന്നതോ അങ്ങനെയൊന്നുമല്ല. ശരിക്കും വിഷമമുണ്ട്. പക്ഷെ ആ വിഷമം ഞാൻ എക്സ്പ്രസ് ചെയ്ത് കാണിക്കാൻ വേണ്ടി അങ്ങനെയൊന്നും വരുന്നതല്ല കേട്ടോ. നാച്ചുറലായിട്ട് കാര്യം തോന്നാം. എന്താ ഞാനിങ്ങനെ വന്നതെന്ന് വെച്ചാൽ, ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന, അതായത് ഒരു 6 വർഷം മേളിലായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന ഈ അപ്പാർട്ട്മെന്റിൽ നിന്ന് ഞാൻ പോവാണ്. എന്താ പറയണ്ടേ, എനിക്കിവിടെ ഒട്ടും പോകാൻ വേണ്ടി ഇഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ പോയേ പറ്റൂ. എന്താ പറയണ്ടേ, ഇങ്ങനെ ഉറുമ്പ് സ്വരുക്കൂട്ടുന്ന പോലെ സ്വരുക്കൂട്ടി എല്ലാം മേടിച്ചു വെച്ചതാണ് എല്ലാം. എല്ലാത്തിനും എല്ലാം വിട്ടേച്ചിട്ട് പോവാ. വിട്ടേച്ചല്ല കേട്ടോ, എനിക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഞാൻ കൊണ്ടുപോവാ. എങ്ങോട്ട് പോകണം, എവിടെ പോകണം എന്നൊന്നും തീരുമാനിച്ചിട്ടില്ല ഇതുവരെ. എനിക്കിനി കുറച്ച് ബാക്കിയെല്ലാം ഏകദേശമൊക്കെ പാക്ക് ചെയ്തു കേട്ടോ. അമ്മച്ചേട്ടൻ ഉണ്ടായിരുന്ന ഞങ്ങൾ ഇങ്ങനെയൊന്നുമല്ല പാക്ക് ഞാൻ.
ഓക്കെ, അപ്പൊ ഫ്ലാറ്റ് വിട്ട് പോകാണ് അല്ലേ? എനിക്കെന്നത് കേട്ട സമയത്ത് ഭയങ്കര ഇമോഷണൽ ആയി പോയി കേട്ടോ. He miss him a lot അല്ലേ? നന്നായി മനുവിനെ ജെബി മിസ് ചെയ്യുന്നുണ്ട്. അതാ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചിലപ്പോൾ ആ ഫ്ലാറ്റിൽ നിൽക്കുന്ന ഓരോ സെക്കൻഡും ഓരോ മൊമെന്റും ഓരോ മൂലയും ജെബിനെ സംബന്ധിച്ചിടത്തോളം മനുവിനെ മിസ് ചെയ്യുന്നുണ്ടാകും. ജെബിനെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം താങ്ങാവുന്നതിൽ അപ്പുറമായിരിക്കും. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഈ ഫ്ലാറ്റ് വിടാൻ തീരുമാനിച്ചത്. ഇപ്പൊ ചിലവരൊക്കെ പറയാറില്ലേ, വേണ്ടപ്പെട്ട ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാണെങ്കിൽ എനിക്ക് ഈ ഓർമ്മകളുമായി ഇവിടെ താമസിക്കാൻ താല്പര്യമില്ല എന്നും പറഞ്ഞ് വീട് വിട്ടു പോകുന്നത്. അതേപോലെ തന്നെ എന്താ വല്ലാത്തൊരവസ്ഥ അല്ലേ? ഇങ്ങനെയൊക്കെ ആയി തീരുമെന്ന് ഇവര് സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല. ജെബിനെ സംബന്ധിച്ചിടത്തോളം ഇനിയില്ല, ഇനി ആരോരും ഇല്ലാത്തവനായി മാറി എന്നുള്ളതാണ്. എവിടേക്ക് പോകണമെന്നോ എന്ത് ചെയ്യണമെന്നോ അറിയാത്തൊരവസ്ഥയിലാണ് ജെബിൻ ഇപ്പൊ നിൽക്കുന്നത്. ചിലപ്പോൾ ഈ ഒരു ലൈവ് വിട്ട് പോയി കഴിഞ്ഞാൽ ജെബിൻ ഇനി ഒരു വ്ളോഗ് ചെയ്യുമോ എന്ന് പോലും നമുക്കറിയില്ല. കാരണം അത്രത്തോളം ജെബിന്റെ മനസ്സ് തകർന്നിട്ടുണ്ട് എന്നുള്ളത് ഈ വാക്കുകളിൽ തന്നെ വ്യക്തമാണ് അല്ലേ? എന്തായാലും ജെബിൻ തുടർന്ന് ചില കാര്യങ്ങളും കൂടി പറയുന്നത് നമുക്ക് എന്തായാലും കൂടി ഒന്ന് കണ്ടു നോക്കാം.
പിന്നെന്താ പറയണ്ട, അപ്പം ഇവിടുന്ന് ഒരു പറിച്ചു നടലാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അപ്പം ഞാൻ പോകാൻ വേണ്ടി തന്നെ ഒരുങ്ങുവാണ്. കാര്യം വെച്ചാൽ ആരും ആരും ഇല്ല ഇപ്പം എനിക്ക്. ഈവൻ മഞ്ചേട്ടൻ ഉണ്ടായിരുന്നപ്പോൾ എനിക്കൊരു എന്താ പറയണ്ടേ, അതൊരു പ്രൊട്ടക്ഷൻ ആയിരുന്നു. അതുപോലെ തന്നെ എനിക്കൊരു കൂട്ട് അങ്ങനെയല്ല പറയാൻ പറ്റുന്നത്, അതായത് എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരാളാണ്. ചിലപ്പോൾ നിങ്ങൾ ഞാൻ സംസാരിക്കുമ്പോഴോ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നത്തില്ലായിരിക്കും. ഞാൻ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ആക്റ്റീവാണ്, ഭയങ്കര സംഭവമാണെന്നുള്ള കാര്യമായിരിക്കും നിങ്ങൾക്കറിയാം. പക്ഷേ ഞാൻ ഭയങ്കര പേടിയുള്ള ഒരാളാണ്. കാര്യം എൻ്റെ കൂട്ടത്തിൽ മനുഷ്യേട്ടായി മനുഷ്യന് ശേഷം കൂട്ടത്തിൽ നിന്ന ആൾക്കാർക്കൊക്കെ അറിയാം എന്നെ കുറിച്ചുള്ള കാര്യങ്ങൾ. ഒന്നും എനിക്കൊന്നും ചെയ്യാൻ പറ്റണില്ല. ഈവൻ അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പൊ ഇച്ഛ ഉണ്ടായിരുന്നപ്പോ തന്നെ എനിക്ക് ഞാനിവിടെ പോയിട്ട് വന്നാലും ചേട്ടാ ഇവിടെ ഉണ്ടാവും. അപ്പോ അല്ലെ ഞാനിവിടെ HMT വന്ന് ഇറങ്ങി കഴിയുമ്പോൾ എന്നെ വിളിക്കുക, അവിടെ വരും. ഇപ്പൊ എനിക്ക് ആരും ഇല്ലാത്ത രീതിയിലായി പോയി. ശരിക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലായി പോയി. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് എത്രമാത്രം ആൾക്കാർക്ക് ചിലപ്പോ ഞാനൊരു ഗുണ്ടനായിട്ടായിരിക്കും, അല്ല നിങ്ങൾക്ക് ഞാൻ വെറും എന്താ പറയണേ വൃത്തികെട്ട ഒരുത്തൻ, ഒരു നികൃഷ്ട ജീവി, അങ്ങനെ തന്നെ നിങ്ങൾ കൂട്ടിക്കോ, എങ്കിലും കുഴപ്പമില്ല. അങ്ങനെയുള്ള ഒരാളായിട്ടാണ് നിങ്ങളെ കാണുന്നത്. കണ്ടാലും എനിക്ക് വിഷയമൊന്നുമില്ല. എന്താ പറയണേ, എല്ലാവരും എല്ലാവരുടെയും രീതിയിൽ ഭയങ്കരമായിട്ട് സന്തോഷമാണ്. കാര്യം വെച്ചാല് ഞങ്ങളെ തമ്മിൽ എല്ലാവരും കൂടെ പിരിപ്പിച്ചപ്പോൾ ഒത്തിരി സന്തോഷമായി. ഇവൻ ഞങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാർക്കാണെങ്കിലും അല്ലെങ്കിൽ മനുഷ്യരുടെ വീട്ടിലുള്ള ആൾക്കാർക്കാണെങ്കിലും ഭയങ്കര സന്തോഷമായി. ഒരു വർഷത്തിൽ കൂടുതൽ ഞങ്ങളുടെ റിലേഷൻഷിപ്പ് എന്താ പറയണ്ടേ നിലനിർത്തുന്നില്ല എന്ന് പറഞ്ഞ് പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാനായിട്ടും അമ്പലത്തിൽ കൂടോത്രം ചെയ്യാനായിട്ടും ഇരുന്ന് എല്ലാവർക്കും ഒത്തിരി നന്ദി. പിന്നെ നിങ്ങൾക്ക് പിരിപ്പിച്ചിട്ട് എന്ത് കിട്ടിയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ആരെയൊന്നും പറയുന്നില്ല, ആരോടും എനിക്കൊരു പിണക്കവും ഇല്ല.
എന്താ പറയലേ, എനിക്കൊന്നും പറയാൻ തോന്നില്ല. സാധാരണ ഇത്തരം സിറ്റുവേഷൻ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയുന്നതാണ്, പക്ഷെ എനിക്കിവിടെ ഒന്നും പറയാൻ തോന്നില്ല എന്നുള്ളതാണ്. കാരണം ഒരു വർഷമായിട്ടുള്ളൂ അല്ലേ ഇവർ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിയിട്ട്. നമ്മളത്ര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, അത് നമ്മുടെ പാർട്ണർ ആണെങ്കിലും സുഹൃത്താണെങ്കിലും നമ്മൾ ആ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന മൊമെന്റിൽ നമുക്ക് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് അത് നമുക്ക് സഹിക്കാവുന്നതിലപ്പുറമായിരിക്കും. ആ ഒരു അവസ്ഥയിലൂടെയാണ് ജെബിൻ ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ജെബിൻ തന്നെ പിന്നീട് തുടർന്ന് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈ ലോകത്ത് മാത്രമല്ല ഞങ്ങളെ പിരിയിപ്പിക്കാൻ പറ്റത്തുള്ളൂ, ഇത് കഴിഞ്ഞൊരു ലോകമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്, ആ ലോകത്ത് ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചോളാം എന്നൊക്കെ. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് എന്തോ ആയിപ്പോയി ഉള്ളത് പറയാലോ. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് ചില കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്, അതും കൂടി കണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
എന്ത് വന്നാലും ഞാൻ ഓക്കെയാണ്. ഇനി മുമ്പോട്ട് എനിക്ക് പറ്റുന്ന അത്രയും ദിവസം, അതായത് ഈശോ എനിക്ക് എന്താണ് ആയുസ് തന്നേക്കുന്നത് അതുവരെ ജീവിച്ചേ പറ്റൂ. എനിക്ക് ആത്മഹത്യ ചെയ്യാൻ പേടിയാ. കാരണം ഞാൻ മരിച്ചേനെ. ഇതുവരെ ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. വ്യക്തിപരമായിട്ട് ഒരു ദ്രോഹം ആരോടും ഞാനോ എൻ്റെ ചേട്ടായോ ആരോടും ഒന്നും ചെയ്തിട്ടില്ല. എന്താ പറയുക, എപ്പോ വ്ളോഗ് എടുക്കുമ്പോൾ ഇവിടെ ഉണ്ടാവും എന്തെങ്കിലും, അല്ലെങ്കിൽ ഇവിടെ എപ്പോഴും എല്ലായിടത്തും ഉണ്ടാവും. ശരിക്കും വിഷമം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ വിട്ട് പോകുന്നവർക്കും എനിക്ക് ഭയങ്കരമായിട്ടൊന്നും സഹിക്കാൻ പറ്റണില്ല. കാര്യം എൻ്റെ ഓർമ്മ എല്ലാം ഇവിടെയാണ്. ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഒന്നിച്ച് ജീവിച്ചതും ഒന്നിച്ച് താമസിച്ചതും വഴക്കുണ്ടാക്കിയതും ഇണങ്ങിയതും പിണങ്ങിയതും എല്ലാം ഇവിടെ വെച്ചാ. അപ്പോൾ അതിൻ്റെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, അതാണ് അധികോടൊന്നും പറയാനില്ല. നമ്മളിങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ എത്രയാണെന്ന് വെച്ചാൽ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലേ. ജെബിനെ സംബന്ധിച്ചിടത്തോളം മനു മരണപ്പെട്ട ആ മൊമെന്റ് തൊട്ട് ഒറ്റക്കാണെന്നുള്ളതാണ്. മനു മരണപ്പെട്ട ആ ദിവസത്തിലെ രാത്രിയിലെ ഒരു അനുഭവം ജെബിൻ പിന്നീട് ഷെയർ ചെയ്യുന്നുണ്ട്. അതായത് മനു ഫ്ളാറ്റിന് മുകളിൽ നിന്ന് വീണ് മരിച്ചു കിടക്കുന്ന സമയത്ത് ഒരാൾ പോലും മനുവിന്റെ അടുത്തേക്ക് പോകുന്നില്ല എന്നുള്ളതാണ്. എല്ലാവരും ചുറ്റും കൈ കെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് ജെബിൻ ഒറ്റയ്ക്ക് വന്ന് ആംബുലൻസിനെ വിളിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആംബുലൻസ് വന്നു. ആംബുലൻസ് വന്നിട്ട് ബോഡി ആംബുലൻസിൽ കയറ്റാൻ എല്ലാവരും സാധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആ ആംബുലൻസിന് പോകാൻ ആരും തയ്യാറായില്ല എന്നുള്ളതാണ്. ജെബിൻ ഒറ്റക്കാണ് മനുവിന്റെ ബോഡി ആംബുലൻസിൽ കൊണ്ടുപോയത്. അവിടെ തൊട്ട് ഇംഗ്ലീഷ് നടപടികളും മറ്റുമൊക്കെ ആയിട്ട് അങ്ങനെ പോവായിരുന്നു. അതിനുശേഷം ജെബിൻ ഈ ലൈവ് ചെയ്യുന്ന മൊമെന്റ് വരെ ലൈഫിൽ ഒറ്റക്കായിരുന്നു എന്നുള്ളതാണ്. അതിന്റെ കൂട്ടത്തിൽ സോഷ്യൽ മീഡിയയിലുള്ള കുത്തുവാക്കും അതും കൂടി ആകുന്ന സമയത്ത് ആകെ തകർന്നടിഞ്ഞു എന്നുള്ളതാണ്. അത് ഈ ജെബിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനിയെങ്കിലും ഈ കുത്തുവാക്കുകൾ പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ഹോമോസെക്ഷുവാലിറ്റിനെ അംഗീകരിക്കുക അംഗീകരിക്കാതിരിക്കുക എന്താണെന്ന് വെച്ചാൽ ചെയ്തോളി. പക്ഷെ ഇതിനേക്കാളൊക്കെ മുകളിൽ ഒന്നുണ്ട്, മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം. കുറച്ചെങ്കിലും മനുഷ്യത്വം ഉണ്ടെങ്കിൽ ഈ സാഹചര്യം മുതലാക്കി ഇത്തരക്കാർക്കെതിരെ ഇങ്ങനെ തെറി പറഞ്ഞ് നിങ്ങൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. എല്ലാവരും മനുഷ്യന്മാരാണ്. തകർന്നു നിൽക്കുന്ന സമയത്ത് കുത്തുവാക്കുകൾ പറഞ്ഞാണെങ്കിൽ ആർക്കായാലും നോവും, എത്ര വലിയ മനക്കെട്ടുള്ളവനാണെങ്കിലും നോവും. അത് മനസ്സിലാക്കി ഇനിയെങ്കിലും ഇത്തരം ആളുകൾ നോവിക്കുന്നത് നിർത്തണം. എല്ലാവരും മനുഷ്യന്മാരാണ് അല്ലേ? ജീവിതത്തിൽ ഒറ്റപ്പെടുക എന്നതിനേക്കാളും ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥ വേറെ ഇല്ല എന്നുള്ളതാണ്. നമ്മളൊക്കെ ചിന്തിക്കാവുന്നതിലും എത്രയോ ഭയാനകമാണത്. എന്തായാലും ഒറ്റപ്പെടുത്തിയാലും കുറ്റപ്പെടുത്താതിരിക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.